Bigg Boss താരങ്ങളായ ജാസ്മിനും ഗബ്രിയും മത്സരത്തിന് ശേഷവും വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോസിറ്റീവ് നെഗറ്റീവായ പ്രതികരണങ്ങൾ തങ്ങൾ യാതൊരു പരാതിയും കൂടാതെ സ്വീകരിക്കുകയാണെന്ന് താരങ്ങൾ തന്നെ തുറന്നു പറയുകയാണിപ്പോൾ. ബിഗ് ബോസിന് ശേഷം ഇരുവരെയും ഒരുമിച്ച് കാണാൻ കാത്തിരുന്ന ആരാധകർക്ക് മുന്നിലേക്ക് താരങ്ങൾ ഒന്നിച്ചെത്തിയിരിക്കുകയാണിപ്പോൾ. പാലക്കാട് നടന്ന ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനാണ് ജാസ്മിനും ഗബ്രിയും കഴിഞ്ഞ ദിവസം എത്തിയത്. വേദിയിൽ ആരാധകരോട് സംസാരിക്കവേ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന അധിക്ഷേപങ്ങളെപ്പറ്റി ഇരുവരും തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. പുറത്തു വന്നതിന് ശേഷം gabri എന്നോട് പറഞ്ഞത്, നിനക്കൊരുപാട് പോസിറ്റീവ് കമൻറ്റ് കിട്ടിയെന്ന് പറഞ്ഞ് ഒത്തിരി നീ സന്തോഷിക്കാൻ നിൽക്കേണ്ട, അതുപോലെ ഒരുപാട് നെഗറ്റിവിറ്റി കിട്ടിയെന്ന് പറഞ്ഞ് ഡിപ്രസ്ഡ് ആവാനും നീ നിൽക്കേണ്ട, അടിയുറച്ചു നിൽക്കുകയാണ് വേണ്ടതെന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാനും ഇപ്പോൾ വിമർശനങ്ങളെ നോക്കിക്കാണുന്നുള്ളൂ. നെഗറ്റീവിൽ ഒത്തിരി വിഷമിക്കാനോ പോസിറ്റീവിൽ ഒത്തിരി സന്തോഷിക്കാനോ നിന്നിട്ടില്ലെന്നാണ് jasmin പറയുന്നത്. ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നും കൂടി സ്ട്രോങ് ആയെന്ന് പറയേണ്ടി വരും. ഷോയിലേക്ക് പോകുന്നതിന് മുൻപ് പലതും നേരിട്ടിട്ടുണ്ടെങ്കിലും ജീവിതത്തിലെ ഏറ്റവും മോശം വശങ്ങളും നല്ലതുമൊക്കെ ബിഗ് ബോസിനകത്ത് നിന്നും എനിക്ക് കിട്ടുകയും ചെയ്തു. അത് കാരണം പുറത്തിറങ്ങിയപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ്ങും ബോൾഡുമൊക്കെ ആയി ഞാൻ. മാത്രമല്ല, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടി പക്വത കൈവരിച്ചിരിക്കുകയാണെന്ന് പറയുക തന്നെ ചെയ്യും. ബിഗ് ബോസിനകത്ത് വെച്ച് താൻ പറഞ്ഞതും ഇതാണെന്നാണ് ഗബ്രിയും പറയുന്നത്. ജീവിതത്തെ ബാലൻസ് ചെയ്തു പോകുന്നതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജീവിതത്തിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ ആഗ്രഹിക്കുന്നയാളാണ് താൻ. ഒരുപാട് സന്തോഷം വന്നാൽ സന്തോഷത്തോട് നമുക്ക് മടുപ്പ് തോന്നും. വിഷമം മാത്രമായാൽ നമ്മൾ ഡിപ്രസ്ഡാകും. അപ്പോൾ രണ്ടിൻ്റെയും ഇടയിൽ ബാലൻസായി പോവുകയാണ് വേണ്ടത്. ഒരു സന്തോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സങ്കടമുണ്ടാവുമെന്ന് വിചാരിച്ചാൽ മാത്രം മതി. അങ്ങനെയാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഏതെങ്കിലും ഒരു അവസരത്തിൽ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കൽ നമുക്കതിനുള്ള നന്മ ദൈവം തരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും ഗബ്രിയും പറയുന്നുണ്ട്. നാട്ടിൻ പുറത്തുള്ള ഒരു ചായക്കടയിൽ മാസ്ക് വെച്ച് പോയാൽ പോലും ആളുകൾ തിരഞ്ഞ് കണ്ടുപിടിക്കും. അത്രയധികം ഞങ്ങളുടെ മുഖവും ശബ്ദവുമൊക്കെ ആളുകൾക്കിടയിൽ രജിസ്റ്ററായി കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് ബിഗ് ബോസിലൂടെ ലഭിച്ച ഏറ്റവും വലിയ കാര്യമെന്നാണ് gabri ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഗബ്രിയുടെയും ജാസ്മിൻ്റെയും വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരുടെ ആരാധകർ ഏറ്റെടുക്കുകയാണ്.